ആന്റിബയോട്ടിക് പ്രതിരോധത്തെക്കുറിച്ചുള്ള അവബോധ വാരത്തിൽ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഫിസിഷ്യനും IMA Kothamangalam executive committee അംഗവുമായ ഡോക്ടർ മുനീർ പി കരീം സംസാരിക്കുന്നു.
നമുക്ക് ഇത്തവണ Anti Microbial Resistance Awareness Week, അതായത് എല്ലാ വർഷവും നവംബർ മൂന്നാമത്തെ ആഴ്ച ആൻറ്റിബയോട്ടിക്കുകൾക്ക് റെസിസ്റ്റൻസ്, അതിനെപ്പറ്റിയുള്ള ഒരു അവബോധം ഉണ്ടാക്കുന്നതിനുള്ള ഒരു ആഴ്ചയായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് നമ്മൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ തെറ്റായ ഉപയോഗങ്ങൾ മൂലം ബാക്ടീരിയ, വൈറസ്, ഫംഗസ് പോലെയുള്ള സൂക്ഷ്മാണുക്കൾ മരുന്നുകൾക്ക് പ്രതികരിക്കാതെ വരുന്നൊരവസ്ഥ ഉണ്ട്. അതാണ് ആൻറ്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ്. അപ്പോൾ ഇതിന് എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതും അതുപോലെ ദൂഷ്യഫലങ്ങൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന്, നമുക്ക് സാധാരണ ഉള്ള അസുഖങ്ങൾക്ക്, ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷൻസിന് സാധാരണ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക് പ്രതികരിക്കാത്ത അവസ്ഥ വരുന്നു. അതുവഴി ആശുപത്രി വാസം ചിലപ്പോൾ കൂടി കൂടുതൽ ദിവസങ്ങളായി വരാം. അതുപോലെ മരണനിരക്ക് കൂടുന്ന സാഹചര്യങ്ങൾ വരാം, ചെലവുകൾ വർദ്ധിക്കാം. അപ്പോൾ അതൊന്ന്. അതുപോലെ ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഡോക്ടറുടെ മതിയായ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം മെഡിക്കൽ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഓവർ the കൗണ്ടറായിട്ടോ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുക. അതുപോലെ ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ കോഴ്സ് പൂർണ്ണമായിട്ടും പൂർത്തിയാക്കാതെ ആൻറ്റിബയോട്ടിക്കുകൾ നിർത്തുക. അതുപോലെ തന്നെ മൃഗങ്ങൾക്കും അതുപോലെ അഗ്രികൾച്ചർ യൂസിനും അനാവശ്യമായ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുക. അതുപോലെ നമ്മുടെ തന്നെ വ്യക്തി ശുചിത്വം നല്ലതല്ലാത്തത് കൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻസ് വരുന്നൊരവസ്ഥ. അപ്പോൾ ഇതെല്ലാമാണ് ഇതിനുള്ള കാരണം. അപ്പോൾ നമുക്കിതിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, ഒന്ന്, ഒരിക്കലും ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്നുകൾ മേടിച്ച് കഴിക്കാതിരിക്കുക, ആൻറ്റിബയോട്ടിക്കുകൾ ഒരിക്കലും കഴിക്കാതിരിക്കുക. അതുപോലെ ചെറിയ ചുമ, പനി, ചെറിയ വൈറൽ ഇൻഫെക്ഷൻ പോലുള്ള അസുഖങ്ങൾക്ക് ഒരിക്കലും ആൻറ്റിബയോട്ടിക് ഡോക്ടറോട് അങ്ങോട്ട് ചോദിച്ച് മേടിക്കാതിരിക്കുക. ഡോക്ടർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം പ്രിസ്ക്രിപ്ഷൻ ചെയ്യുന്ന ഒരു രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമ്മളൊരു ആവശ്യമില്ലാത്ത മരുന്നുകൾ മേടിച്ച് കഴിക്കുന്ന അവസ്ഥ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ വ്യക്തി ശുചിത്വം നന്നായിട്ട് കീപ്പ് ചെയ്ത് ഹാൻഡ് വാഷിങ്ങും സാനിറ്റൈസർ യൂസും എല്ലാം നന്നായിട്ട് ഉപയോഗിച്ച് ഇൻഫെക്ഷൻ വരാതെ തടയുക. ഇതെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു അവയർനെസ് എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരാഴ്ച നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഉപയോഗപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.